ലെജൻഡ്സ് സ്പോർട്സ് ഹബ് ആൻഡ് വെൽഫെയർ സൊസൈറ്റി രണ്ടാം വാർഷികാഘോഷവും കുടുംബ സംഗമവും അന്തിക്കാട് എഫ് എഫ് സെന്ററിൽ ആഘോഷിച്ചു. അന്തിക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജീന നന്ദൻ ഉദ്ഘാടനം ചെയ്തു. അന്തിക്കാട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി എസ് സുജിത്ത് മുഖ്യപ്രഭാഷണം നടത്തി. ലെജൻഡ്സ് സ്പോർട്സ് ഹബ് പ്രസിഡന്റ് ലിജോ K J അധ്യക്ഷനായി. Secretary advocate Justin Chiriyankandath, vice president K K Shijeesh, treasurer Shindo Mangan, joint treasurer Libin Paul, വാർഷികാഘോഷ committee general convener Ranjith എന്നിവർ നേതൃത്വം നൽകി. പ്രസ്തുത വാർഷികാഘോഷത്തിന്റെ ഭാഗമായി രാവിലെ സൗജന്യ മെഡിക്കൽ പരിശോധന ക്യാമ്പും ഭിന്നശേഷിക്കാർക്ക് ലെജൻസിന്റെ കൈത്താങ് എന്ന പേരിൽ സാമ്പത്തിക സഹായവും വിതരണം ചെയ്തു.
സാധിക്കുകയുള്ളൂ. അതുപോലെ തന്നെ സാമ്പത്തിക സഹായവും നമുക്ക് ആവശ്യമാണ്. ഒരു ക്ലബ്ബ് രൂപീകരിച്ചത് നല്ല നിലയിൽ നമുക്ക് നടത്തിക്കൊണ്ട് പോകണമെന്നുണ്ടെങ്കിൽ എല്ലാവരുടെയും കൂട്ടായ ഒരു പ്രയത്നത്തിന്റെ ഫലമായിട്ട് തന്നെയാണ് നമുക്കിവിടെ ഒരു രണ്ടാം വാർഷികത്തിലേക്ക് എത്തിച്ചേരാൻ സാധിച്ചത്. അതുപോലെ ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി, ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലൂടെ മുന്നേറിക്കൊണ്ടാണ് നമ്മളുടെ ഈ ക്ലബിന്റെ പ്രവർത്തനങ്ങൾ തുടങ്ങിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഇതിന്റെ ഇപ്പോൾ ഇവിടെ സൂചിപ്പിച്ചു, ജോലി കഴിഞ്ഞ് വന്ന് ബാക്കിയുള്ള സമയം എല്ലാവരും കൂടി കൂടി ചേർന്നാണ് ഇതിന്റെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നതെന്നുള്ള കാര്യം നമ്മൾക്ക് ഏറ്റവും അഭിമാനിക്കാവുന്ന ഒരു പ്രവർത്തനം തന്നെയാണ്. അതുപോലെ ഇപ്പോൾ ഇവിടെ പറഞ്ഞു, സുംബ ഡാൻസിന്റെ ടീച്ചർമാരൊക്കെ ഇവിടെയുണ്ട്. അതുപോലെ ഒരു വനിതാ വിങ് ഉണ്ട് എന്നുള്ളത് ഒരു അതും നമുക്ക് പറയത്തക്ക ഒരു നേട്ടം തന്നെയാണ്. ഒരു വനിതകളുടെ ഒരു കൂട്ടായ്മ കൊണ്ട് നമുക്ക് അത് അതിലൂടെയും ഒരുപാട് പ്രവർത്തനങ്ങളിലൂടെ മുന്നേറാൻ സാധിക്കുമെന്നുള്ളതിൽ നമുക്ക്.